Welcome to our podcast channel. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഓൺലൈൻ ബിസിനസ് ഓണേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളെ കുറിച്ചാണ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സൂക്സോണിലെ e-commerce business manager. Welcome, Abhijith.
Thank you. How's your day?
Good.
So Ajin, e-commerce business ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് നന്നായി അറിയാലോ. ഞാൻ ഈ ബിസിനസ് മേഖലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സോ എൻ്റെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ പറ്റും?
ഒരു ഓൺലൈൻ ഇ കൊമേഴ്സ് ബിസിനസ് എന്ന നിലയിൽ താങ്കൾ ഏതൊക്കെ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്?
ഞാൻ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം ഡെലിവറി മാനേജ്മെന്റ് ആണ്. നിങ്ങൾ ഈ പറഞ്ഞ പ്രോസസ്സൊക്കെ ഞങ്ങളെ കമ്പനിയിൽ ചെയ്യുന്നത് മാനുവലിയാണ്. സോ പെട്ടെന്ന് ഒരു ഓർഡർ റിസീവ് ചെയ്താൽ തന്നെ ഈ ഓർഡർ പാക്ക് ചെയ്യുന്നതിലടക്കം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്.
സോ ഒരു ഓൺലൈൻ ഓർഡേഴ്സ് നിങ്ങൾക്ക് ഫസ്റ്റ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് അത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളത് സ്റ്റോറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. സോ അവരത് പാക്കിംഗ് കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ സ്റ്റേറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റേറ്റസ് വ്യൂ ചെയ്യാനും ആരാണോ ഡെലിവറി പാർട്ണർ അസൈൻ ആയിട്ട് ചെയ്യേണ്ടത്, സോ അത് നിങ്ങൾക്ക് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം.
സോ നിങ്ങളുടെ ഈ സോഫ്റ്റ്വെയറിൽ ഡെലിവറി പാർട്ട്ണറെ സെപ്പറേറ്റ് ഞങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത്?
തീർച്ചയായും മിസ്റ്റർ അഭിജിത്ത്, നിങ്ങൾ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഡെലിവറി പാർട്ണറെ നിങ്ങൾക്ക് മാനുവലി ചൂസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് API integration ചെയ്യാനുമുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
സോ അതുപോലെ തന്നെ ഞാൻ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് ഡെലിവറി പേയ്മെൻറ്റ്. സപ്പോസ് ഇപ്പോൾ ഒരു ഓർഡർ റിസീവ് ചെയ്താൽ തന്നെ ഈ ഓർഡർ ഡെലിവറി ചെയ്തതിന് ശേഷം ഈ ഡെലിവറി ചെയ്ത ഐറ്റത്തിൻ്റെ പേയ്മെൻറ്റ് ട്രാക്ക് ചെയ്യാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഞങ്ങളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും അത് തന്നെയാണ്. റിയാലോയിൽ നിങ്ങൾക്ക് ഓരോ ഓർഡറിന്റെയും പേയ്മെന്റ് സെപ്പറേറ്റ് ട്രാക്ക് ചെയ്യാനും പറ്റും. അതുമാത്രമല്ല, നിങ്ങൾക്ക് പേയ്മെന്റ് സ്റ്റാറ്റസ് പെൻഡിങ് ആണോ റിസീവ്ഡ് ആണോ എന്നതും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്.
ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
സോ ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് എമൗണ്ട് എത്രയാണോ അഥവാ ഇനി ഇൻവോയ്സ്ഡ് എമൗണ്ട് എത്രയാണോ, സോ അത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനും സോഫ്റ്റ്വെയറിൽ അവൈലബിൾ ആണ്. മാത്രമല്ല, ഡെലിവറി പാർട്ണറിന് എത്രയാണോ എമൗണ്ട് കൊടുക്കാനുള്ളത്, സോ അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഡെലിവറി റിപ്പോർട്ട് വെച്ചിട്ട് വേർതിരിച്ച് കാണാം. അത് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും.
പേയ്മെൻറ്റ് ട്രാക്കിംഗ് നിങ്ങളുടെ സോഫ്റ്റ്വെയർ ഇത്രയും ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ ഹെൽപ്ഫുൾ ആണ്. ഹോണസ്റ്റ്ലി എൻ്റെ വലിയൊരു തലവേദനക്കുള്ള സൊല്യൂഷനാണ് നിങ്ങൾ എനിക്ക് തന്നത്. ഒരു കാര്യം കൂടി, ഡെലിവറി ചെയ്ത ഐറ്റം റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ തന്നെ അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
സി, ഇനി അഥവാ സെയിൽസ് റിട്ടേൺ അല്ലെങ്കിൽ ഡെലിവറി റിട്ടേൺ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓർഡറാണോ നിങ്ങൾക്ക് റിട്ടേൺ വന്നത്, അത് നിങ്ങൾക്ക് ബില്ല് അഗേൻസ്റ്റ് ആയിട്ട് റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഇനി അഥവാ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ആ ഐറ്റംസ് കൂടി ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഇത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഡെലിവറി പാർട്ണർ നിങ്ങളുടെ ആ റിട്ടേൺ വന്ന ഐറ്റംസ് നിങ്ങളുടെ അടുത്ത് എത്തിച്ചോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യാവുന്നതാണ്.
സീരിയസ്ലി അജി, ഞാൻ നേരിട്ട വലിയൊരു പ്രോബ്ലത്തിലുള്ള സൊല്യൂഷനാണ് നിങ്ങൾ എനിക്ക് തന്നത്. So I decided to start a journey with Riyalo.
Thank you, Abhijith, for your valuable time.
Welcome.
നിങ്ങളും ഈ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഉടൻ തന്നെ Riyalo സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റ് ചെയ്യൂ. Let's grow together.